നമസ്കാരം. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. ജാതി സെൻസസ് നടപ്പാക്കാൻ മുന്നോട്ട് വന്ന കർണാടക സർക്കാർ തന്നെയാണ് ഈ വിഷയത്തിലും ഇപ്പോൾ ആദ്യ നടപടികൾക്ക് ഒരുങ്ങുന്നത്. കർണാടകയിലെ വോട്ടർ പട്ടിക ക്രമക്കേട് സംസ്ഥാന സർക്കാർ അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉറപ്പു നൽകിയിരിക്കുകയാണ്. നിയമവകുപ്പിനോട് ഇത് സംബന്ധിച്ച അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി പുറത്തുവിട്ട രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. വോട്ടർ പട്ടിക ക്രമക്കേട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് കർണാടക കോൺഗ്രസ് നേരത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നാണ് അവരുടെ ആവശ്യം. മഹാദേവപുര എന്ന നിയമസഭാ മണ്ഡലത്തിൽ ഇരട്ട വോട്ടുകളും വ്യാജ വോട്ടുകളും വ്യാപകമാണെന്ന് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലെ പൊരുത്തക്കേടുകൾ സംബന്ധിച്ച രാഹുൽ ഗാന്ധിയുടെ രേഖകളും നിവേദനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണങ്ങളെ തുടർന്ന് അന്വേഷണം ആരംഭിച്ചതായിട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇപ്പോൾ സ്ഥിരീകരിച്ചു. രാഹുൽ ഗാന്ധി ഉന്നയിച്ച രേഖകൾ പരിശോധിച്ചു വരികയാണെന്ന് chief electoral officer K Anbazhagan അറിയിച്ചതായിട്ട് ഉപമുഖ്യമന്ത്രി DK Shivakumar വ്യക്തമാക്കി. വോട്ടർ പട്ടിക ക്രമക്കേടിൽ രാഷ്ട്രീയ തർക്കം ശക്തമാവുന്നതിനിടെ കർണാടക സർക്കാരിനെ കൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള നീക്കങ്ങളും ഇപ്പോൾ ശക്തമാണ്. ഈ മാസം 16-ന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നത് സംബന്ധിച്ച് ആലോചിക്കുമെന്നാണ് വിവരം. ഇതോടെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രക്ഷോഭം ശക്തമാക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. AICC ഭാരവാഹികളുടെ യോഗം ദില്ലിയിൽ ചേർന്ന് അടുത്ത നടപടികൾ ഉടൻ തന്നെ തീരുമാനിക്കും. ഇന്ത്യ സഖ്യ നേതാക്കൾ തിങ്കളാഴ്ച പാർലമെന്റിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് മാർച്ച് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. തുടർന്ന് സെപ്റ്റംബർ 16 മുതൽ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ചേർന്ന് ബീഹാറിലെ 100 നിയമസഭാ സീറ്റുകളിലേക്ക് യാത്ര ആരംഭിക്കും. സെപ്റ്റംബർ 1-ന് പട്നയിൽ നടക്കുന്ന മഹാറാലിയിൽ തൃണമൂൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ പങ്കെടുക്കും. രാഹുൽ ഗാന്ധിയുടെ നീക്കങ്ങളെ വിമർശിച്ചുകൊണ്ട് BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ശക്തമായ രീതിയിൽ ന്യായീകരിക്കുകയുണ്ടായി. നിയമപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകാൻ മടിക്കുന്നില്ലെന്നാണ് BJP ആരോപിക്കുന്നത്. രാഹുൽ ഗാന്ധി അപക്വമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് BJPയുടെ കുറ്റപ്പെടുത്തൽ. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഉണ്ടായിരുന്ന 1800 പോളിംഗ് ബൂത്തുകളും പരിശോധിക്കും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. മഹാദേവപുരത്ത് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ സത്യമാണെന്ന് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു മുറിയിൽ നിന്ന് മാത്രം 80 വോട്ടർമാരുണ്ടെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. മഹാദേവപുരത്തെ മുനി റെഡ്ഡി ഗാർഡനിലെ ഒരു കെട്ടിടത്തിലെ 35-ാം നമ്പർ മുറിയിൽ നിന്നാണ് ഈ ക്രമക്കേട് കണ്ടെത്തിയത്. രണ്ടോ മൂന്നോ പേർക്ക് മാത്രം താമസിക്കാൻ കഴിയുന്ന ഈ മുറിയിൽ നിന്ന് എങ്ങനെ 80 പേർ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടുവെന്നത് വ്യക്തമല്ല. മുൻപ് താമസിച്ചിരുന്നവരുടെ പേരുകളായിരിക്കാം ഈ വിലാസത്തിൽ ഉള്ളതെന്നാണ് കെട്ടിട ഉടമയുടെ വിശദീകരണം. ഒരേ വിലാസത്തിൽ 80 വോട്ടർമാർ, 4 ബൂത്തുകളിൽ വരെ വോട്ടുള്ളവർ, വ്യാജ വിലാസമുള്ളവർ, അതുപോലെ ഫോട്ടോ ഇല്ലാത്ത വോട്ടർമാർ, വോട്ടർ ഫോം 6 ദുരുപയോഗം ചെയ്തവർ എന്നിങ്ങനെ നിരവധി ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്.